അർജുന്റെ ബൈക്ക് ഈ അർജുന്റെ ബൈക്ക് അർജുന്റെ ബൈക്ക് ഈ നാളുകളിൽ അവിടെ ഈ പറഞ്ഞ വ്യക്തിയുടെ വീടിനടുത്തൊരു വർക്ക്ഷോപ്പിൽ നന്നാക്കാൻ കൊടുത്തിരുന്നു.
ആ, അർജുന്റെ കുടുംബത്തിന്റെ പരാതിയിൽ മനാഫിനെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരിക്കുന്നു എന്നൊരു വാർത്ത വരുന്നു. കലാപാ
അച്ഛൻ്റെ ഫാമിലി എൻ്റെ ഫാമിലിയാണ്. ഞാൻ പറയുന്നത് പുറമേ ഉള്ള ആളുകൾ, ഇതിൽ കളിക്കുന്ന ആളുകൾ എൻ്റെ വായ തുറപ്പിക്കാതെ നിൽക്കണതാണ് അവർക്ക് ഏറ്റവും നല്ലത്.
ഈ ആദരവുകളിൽ നിന്ന് കിട്ടുന്ന നേരത്തെ പറഞ്ഞു മുക്കത്ത് പോയപ്പോൾ ഒരു തുക തരാമെന്ന് പറഞ്ഞു, അത് വാങ്ങില്ല.
ഇല്ല, ഒരു
പറയാനാന്ന് പറ. അർജുൻ്റെ കേസ് കേട്ട് കഴിഞ്ഞു കഴിഞ്ഞു എന്ന് കരുതുമ്പോൾ ദേഹം കിടക്കുന്നു വീണ്ടും പുതിയ കേസുമായിട്ട് ഫാമിലി തന്നെ കംപ്ലൈൻറ്റ് കൊടുക്കുകയുണ്ടായി. വേറൊന്നുമല്ല, അർജുൻ്റെ സിസ്റ്ററിന് സൈബർ അറ്റാക്കും കാര്യങ്ങളും നല്ല രീതിയിൽ ഉണ്ടാവുന്നുണ്ട്. അത് കാരണമാണ് അവർ കേസ് കൊടുത്തത് സത്യത്തിൽ. അപ്പോൾ പിന്നെ നമുക്കെന്തെങ്കിലും പറയാൻ പറ്റുമോ? അപ്പം ഈ വീ പല പല വീഡിയോസുകൾ ശരിക്കും സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സാമ്പിള് ഞാനിവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ കാണിച്ചു തരാം. നിങ്ങൾക്കത് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും ആ ഒരു സംഭവം.
അർജുന്റെ ബൈക്ക് ഈ അർജുന്റെ ബൈക്ക് അർജുന്റെ ബൈക്ക് ഈ നാളുകളിൽ അവിടെ ഈ പറഞ്ഞ വ്യക്തിയുടെ വീടിനടുത്തൊരു വർക്ക്ഷോപ്പിൽ നന്നാക്കാൻ കൊടുത്തിരുന്നു.
നന്നാക്കാൻ.
അത് നിങ്ങൾ പറഞ്ഞു.
ആ, അപ്പോ നമ്മള് അത് അർജുവേട്ടൻ പോകുന്നതിന്റെ കുറച്ച് മുന്നെയാണ് നന്നാക്കാൻ കൊടുത്തത്. പക്ഷെ ഇപ്പോ അത് അർജുവേട്ടൻ നന്നാക്കാൻ കൊടുത്ത് അവരുടെ വീട്ടിൽ വെച്ചെന്ന് പറഞ്ഞിട്ട് അവരതിനെ സംരക്ഷിക്കുക.
അതായത് ആ വ്യക്തിയാണ് ഇതെല്ലാം.
ഇത് ആ പ്രസ് മീറ്റ് സമയത്ത് അവർ ഈ ഞോണ്ടുമൊക്കെ ചെയ്തില്ലേ, അത് വേറെ ഒന്നും കൊണ്ടല്ല, അത് പറയുന്നുള്ള രീതി സംസാരിച്ച് ആൾക്കാർ ഇതുപോലെ വളച്ചൊടിച്ച്. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ ഇതൊക്കെ വിട്ടുകളാ, അർജുനെ ഓർത്തെങ്കിലും ഒന്ന് വിട് ദേവി ചെയ്ത്, അത്രേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ ഈ ഒരു കാര്യത്തിൽ. എന്തായാലും ന്യൂസ് നമുക്കൊന്ന് വെച്ച് നോക്കാം. ന്യൂസിൻ്റെ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ കുറച്ചും കൂടെ മനസ്സിലാവും.
ആ, അർജുന്റെ കുടുംബത്തിന്റെ പരാതിയിൽ മനാഫിനെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരിക്കുന്നു എന്നൊരു വാർത്ത വരുന്നു. കലാപാഹ്വാനത്തിനാണ് ചേവായൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. എഫ് I ആറിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. എ കെ അഭിലാഷ് ആ, നമുക്കൊപ്പം ആ, ചേരുന്നുണ്ട്. കമ്മിറ്റി പ്രവർത്തനം അവസാനിപ്പിക്കണമെന്ന അർജുന്റെ കുടുംബത്തിന്റെ ആവശ്യത്തിന് പിന്നാലെ സേവ് അർജുൻ ആക്ഷൻ കമ്മിറ്റി പിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്. ആ, ആ, അഭിലാഷ്, ഗുഡ് മോർണിംഗ്. ആ വാർത്ത ആ, ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്. ആ, മനാഫിനെതിരെ കുടുംബം നിലപാട് കടുപ്പിക്കുകയാണോ? ഈ ചേവായൂർ പോലീസിന് ആ, എന്ത് പരാതിയാണ് കുടുംബം കൊടുത്തിരിക്കുന്നത്? കലാപാഹ്വാനം അടക്കമുള്ള വളരെ ഗുരുതരമായ വകുപ്പുകൾ ചേർക്കണമെങ്കിൽ ആ പരാതിയിൽ അത് ഉണ്ടാകണമല്ലോ. എന്ത് കലാപാഹ്വാനമാണ് മനാഫ് നടത്തിയതെന്നാണ് കുടുംബം പറയുന്നത്? അഭിലാഷ്.
അരുൺകുമാർ, സമാനതകളില്ലാത്ത ഒരു ദൗത്യം പൂർണ്ണ വിജയത്തിലെത്തിയപ്പോൾ അതിനുശേഷമുണ്ടായ വിവാദങ്ങളൊക്കെ കേരള സമൂഹം ഒട്ടും ആഗ്രഹിക്കുന്ന തരത്തിലല്ല ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം അർജുന്റെ കുടുംബം മനാഫിനെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെ തന്നെ അർജുന്റെ കുടുംബത്തിനെതിരെ വലിയ തോതിലുള്ള സൈബർ ആക്രമണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായത്. ഇതിനുശേഷം ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ ഈ മനാഫ് ഈ ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർക്കുകയും അർജുന്റെ കുടുംബത്തിനെതിരെയുള്ള ഇത്തരത്തിലുള്ള അറ്റാക്ക് അവസാനിപ്പിക്കണമെന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വെക്കുകയും ചെയ്തു. ഒരു പക്ഷേ ഇതിന് സമാനമായ അതേ ഒരു സമയത്ത് തന്നെയാണ് അർജുന്റെ സഹോദരിയെ അഞ്ജു സിറ്റി പോലീസ് കമ്മീഷണർക്ക് തങ്ങൾ നേരിടുന്ന സൈബർ അറ്റാക്കിങ്ങിനെതിരെ ഒരു പരാതി നൽകിയത്. ഈ പരാതി മെഡിക്കൽ കോളേജ് പോലീസിന് കൈമാറുകയും ചെയ്തു. എ സി പിക്കാണ് അന്വേഷണ ചുമതല. ഈ പരാതിയിലാണ് ഇപ്പോൾ മനാഫിനെതിരെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ബി എൻ എസ് നൂറ്റി ഇരുപത്, അതോടൊപ്പം ബി എൻ എസ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, അതോടൊപ്പം തന്നെ നൂറ്റി ഇരുപത് ഒ, കേരള പോലീസ് ആക്ട് നൂറ്റി ഇരുപത് ഒ എന്നീ രണ്ട് വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ തന്നെ പോലീസ് വ്യക്തമാക്കിയിരുന്നു മനാഫിന്റെ ചില പ്രതികരണങ്ങൾ ഈ കുടുംബത്തിന് അപകീർത്തി ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് എന്ന് ഇന്നലെ പോലീസ് വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കേസെടുത്തുകൊണ്ടുള്ള അന്വേഷണം മുന്നോട്ട് പോയിരിക്കുന്നത്. ഏതായാലും കൂടുതൽ പേർക്കെതിരെ എഫ് I R എടുക്കുമെന്നുള്ള കാര്യം കൂടി എ സി പി വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം നിരവധി അക്കൗണ്ടുകളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള അപകീർത്തികരമായ പരാമർശം ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ മനാഫിനെതിരെ ആദ്യമായി എഫ് I R charge ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ അർജുന്റെ കുടുംബത്തിന്റെ നിരന്തരമായുള്ള ഒരു ആവശ്യമായിരുന്നു ഈ സേവ് അർജുൻ ആക്ഷൻ കമ്മിറ്റി പിരിച്ചുവിടണം.
ഈ അഭിലാഷ്, ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കട്ടെ, ഈ സൈബർ ആക്രമണത്തിന് പിന്നിൽ മനാഫ് എന്ന നിലയിലുള്ള പരാതിയാണോ കുടുംബം കൊടുത്തത്? കാരണം കലാപാഹ്വാനമൊക്കെ ചുമത്തണമെങ്കിൽ മനാഫ് നമ്മളോട് പറഞ്ഞതും മനാഫ് മറ്റു മാധ്യമങ്ങൾക്ക് കൊടുത്തതുമായ വാക്കുകളിലൊന്നും കുടുംബത്തെ പൂർണ്ണമായും തള്ളിക്കൊണ്ടുള്ള വാക്കുകളായിരുന്നില്ല. അതിലൊരു കലാപാഹ്വാനത്തിന്റെ സാന്നിധ്യം നമ്മൾ കണ്ടിട്ടുമില്ല. ഈ കലാപാഹ്വാനം എങ്ങനെ വന്നു ഇതിൽ?
ഈ അഞ്ച് നൽകിയിരിക്കുന്ന പരാതിയിൽ ഏതെങ്കിലും വ്യക്തിയുടെ പേരോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനങ്ങളുടെ പ്രസ്ഥാനങ്ങളുടെ പേര് ചേർത്തുകൊണ്ടായിരുന്നില്ല നൽകിയിരുന്നത് എന്നുള്ളതാണ് നമ്മളോട് ജിതിൻ തന്നെ ഇന്നലെ വ്യക്തമാക്കിയിരുന്നത്. പൊതുവായി തങ്ങൾ നേരിടുന്ന ഒരു സൈബർ അറ്റാക്കിങ്ങിനെ കുറിച്ചായിരുന്നു പറഞ്ഞത്. പക്ഷേ ഇതിന്റെ മൂല കാരണം എന്ന് പറയുന്നത് ഈ മനാഫുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്, മനാഫിന്റെ പ്രതികരണങ്ങളാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് മനാഫിലേക്ക് ഈ അന്വേഷണം എത്തുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഈ കേസ് വളരെ ഗൗരവത്തിൽ തന്നെ പോലീസ് കാണുന്നു എന്നതിന്റെ ഒരു ഒരു സൂചന കൂടിയാണ് ഇപ്പോൾ മനാഫിനെതിരെ കലാപശ്രമം അടക്കമുള്ള കാര്യങ്ങൾ ചുമത്തി ഈ കേസെടുക്കാൻ പ്രധാനപ്പെട്ട കാര്യം. പ്രധാനമായും ചില ഗ്രൂപ്പുകളിലൊക്കെ ഇതിന് സമാനമായ രീതിയിലുള്ള ചില പ്രതികരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ പോലീസിന്റെ ശ്രദ്ധയിൽ ഇതിനകം തന്നെ പെട്ടിട്ടുണ്ട്. ഒരു പക്ഷേ അതുകൊണ്ട് തന്നെ കൂടിയായിരിക്കും ഇത്രയും ഗൗരവമുള്ള വകുപ്പുകൾ കൂടി ചേർക്കാൻ പോലീസ് നിർബന്ധിതരായത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
എന്തായാലും അവർ കേസ് കൊടുത്തിട്ടുണ്ട്, പൊതുവെ ആയിട്ട് തന്നെ കൊടുത്തിട്ടുള്ളത്. അപ്പം എന്താ പറയാ, ഇതിപ്പോൾ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ആലോചിച്ചേ. ഇപ്പം ആൾക്കാർ പിന്നെയും നെഗറ്റീവ് ആവുന്നത് ഈ കുടുംബം തന്നെയാണ് സത്യത്തിലാണ്. ഞാൻ വെച്ച് ഇന്നലത്തോടെ ആ കാര്യം കഴിഞ്ഞു, ഇനി അത് മൈൻഡ് ചെയ്യായിരുന്നാൽ മതിയായിരുന്നു സത്യത്തിലാണ്. ഒരു ഒന്നോ രണ്ടോ ദിവസമൊക്കെ കഴിയുമ്പോൾ ഇതങ്ങ് ആളിക്കത്തലൊക്കെ അങ്ങ് മാറും. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം സംസാരിച്ച് അല്ലെങ്കിൽ ആ ഫാമിലിയായിട്ട് ഒരു ഇതായിട്ട് വന്നിട്ട്, ഇപ്പം മനാഫാണെങ്കിലും അവ പറഞ്ഞ അർജുൻ്റെ സിസ്റ്റർ ആണെങ്കിലും പോലും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ജനങ്ങൾക്ക് എത്തിച്ചായിരുന്നെങ്കിൽ ആദ്യം ഒരു ആശ്വാസം കിട്ടിയേനെ. അപ്പോൾ ഞാനും ഈ കമൻ്റ് ഇടുന്ന ആൾക്കാരോടും ഈ ദ്രോഹിക്കുന്നവരോടും ഒന്നും ഞാൻ ചോദിച്ചോട്ടെ, നമ്മൾ ആർക്ക് വേണ്ടിയാണ് ഈ കാത്തിരുന്നത്? അർജുന് വേണ്ടിയാണ്. ഓക്കെ, ഇപ്പം അർജുൻ്റെ ഒരു സിസ്റ്ററാന്നുള്ളൊരു വിചാരം വേണ്ടേ? നിങ്ങളത് ചിന്തിക്കുന്നുണ്ടോ? ഏ അർജുൻ്റെ സിസ്റ്റർ പോട്ടെ, തെറ്റുകൾ പറ്റാത്ത ഫാമിലീസ് ഇല്ല. ഇപ്പം എല്ലാം നമ്മുടെ ഒരു ഫാമിലിയായിട്ട് നമ്മൾ കരുതുക. ലോകത്ത് ആരും നല്ലതും പുണ്യാളന്മാരൊന്നും അല്ലല്ലോ, എല്ലാവരുടെയും ഭാഗത്ത് തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലതൊക്കെ വിജയിപ്പിക്കാൻ വേണ്ടി നമ്മളും കള്ളം പറയാതുള്ളതൊക്കെ തന്നെയാണ്. ഓക്കെ, എന്ന് വെച്ച് ഞാൻ ഇവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയൊന്നും അല്ല. അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? പരമാവധി അവരെ മോശക്കാരാക്കാതിരിക്കുക. ഏ ഒരു മനാഫാണെങ്കിലും ഈ പറയുന്ന സിസ്റ്റർ ആണെങ്കിലും നിങ്ങളെല്ലാം കൂടെ ഒന്ന് മീഡിയ വന്ന് ഒരുമിച്ചിരുന്നിട്ട് കാര്യങ്ങൾ ഒക്കെ ഇന്ന പോലാണെന്നൊന്ന് പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. ഈ കാര്യങ്ങളൊക്കെ തീർന്നെന്ന് കരുതിയതാ പിന്നെയും പിന്നെയും കുത്തി പൊക്കി പൊത്തി പൊക്കി ഇങ്ങനെ കേസ്. പിന്നെ അദ്ദേഹം എന്താണ് പറയുന്നത് വന്നിട്ട്, ഞാൻ ഇപ്പോഴും ആ കുടുംബത്തിൻ്റെ കൂടാണ്. അത് കേൾക്കുമ്പോൾ പിന്നെ ആൾക്കാർക്ക് എന്താ പറയണ്ടേ, ഇദ്ദേഹത്തിനോടുള്ള സ്നേഹം കൊണ്ട് ഇവരെ പിന്നെയും കുറ്റപ്പെടുത്തും. പറഞ്ഞാൽ മനസ്സിലായി. ഇപ്പൊ അളിയനും കയറി ഏറെ, അളിയനാണെങ്കിൽ ഏറിയും ഇറങ്ങുന്നില്ല. ഏഹ് അളിയനെ പിന്നെ എന്താ പറയണ്ടേ? എല്ലാവരും പറയുന്നവൻ്റെ ഇരിപ്പും മട്ടം കണ്ടാലോ അടുത്ത പാർലമെന്റിലോ അല്ലെങ്കിൽ അടുത്ത ഇതോ നിയമസഭയിലൊക്കെ മത്സരിക്കാൻ പോകുന്ന ഒരു സ്ഥാനാർത്ഥിയാണെന്നുള്ള രീതിയിലാണ് ആൾക്കാർ സംസാരിക്കുന്നത്.
അർജുന്റെ ഫാമിലി എൻ്റെ ഫാമിലിയാണ്. ഞാൻ പറയുന്നത് പുറമേ ഉള്ള ആളുകൾ, ഇതിൽ കളിക്കുന്ന ആളുകൾ എൻ്റെ വായ തുറപ്പിക്കാതെ നിൽക്കണതാണ് അവർക്ക് ഏറ്റവും നല്ലത്.
ഈ ആദരവുകളിൽ നിന്ന് കിട്ടുന്ന നേരത്തെ പറഞ്ഞ് മുക്കത്ത് പോയപ്പോൾ ഒരു രൂപ തരാമെന്ന് പറഞ്ഞു, അത് വാങ്ങില്ല.
ഇല്ല, അവർക്ക് വേണ്ടാത്തതിനോണ്ടാണ്. ലോറി ഉടമ മനാഫ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ചില തെറ്റിദ്ധാരണകളാണ്.
ഈ മുതലെടുപ്പ് എന്ന് പറഞ്ഞ സാധനമില്ല.
വിഷവിത്തുക്കളുണ്ട്, മനസ്സിൻ്റെ ഉള്ളിൽ വിഷമാണ് എല്ലാ ചില ആളുകൾ.
ഈ നന്മ മരം എന്നുള്ള പ്രയോഗത്തെ ഇഷ്ടപ്പെടുന്നില്ല.
ഇല്ല, തീരെ ഇഷ്ടപ്പെടില്ല. അങ്ങനെ ടാഗ് ലൈൻ ആക്കിയിട്ട് ഇത് പോയി പോരുത്.
ഈ മനാഫ് മാത്രം എന്നൊരു അവകാശവാദം എവിടെയും പറഞ്ഞിട്ടില്ല.
ഞാനിവിടെ പറഞ്ഞിട്ടൊന്നുമില്ല. അവർ അവരെ കടമയാണ് അവർ ചെയ്ത്. എനിക്ക് ഒരു ദിവസം അഞ്ഞൂറിൽ കൂടുതൽ ഫോൺ വരുന്നുണ്ട്. ഞാൻ ആ ഫോണിൽ സത്യത്തിൽ സ്നേഹമുള്ള മനുഷ്യന്മാരാണ് പൂർണ്ണമായിട്ടുള്ളത്. കരയാണ് ആളുകൾ. ഒറ്റ ദിവസം കൊണ്ട് രണ്ടര ലക്ഷത്തിന് മുകളിലായി.
പക്ഷെ വെറും പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന ഒരു യൂട്യൂബ് ചാനലിന്റെ പേരിൽ പഴി കേൾക്കേണ്ടി വരിക എന്ന് പറയുന്നത്.
അതെ, ഞാൻ വാങ്ങിയ അടിയും അവരെ അടിക്കാതെ നിൽക്കാനും ഒക്കെ നമ്മളെ കൊണ്ട് കഴിയണമാതിരി ശ്രമിച്ചിട്ടാണ് ഇത് ഇതാവണത്.
എവിടെയും വന്നിട്ട് ആ ഫാമിലിയെ കുറിച്ച് മോശമായിട്ടോ ഒന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഇന്നലെ പിന്നെ തെറ്റിദ്ധാരണയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്ത് കുറേയൊക്കെ ക്ലിയർ ചെയ്തു, ഇനി ഒന്നിനും വരുത്തില്ല എന്ന് പറഞ്ഞ് പോയൊരു മനുഷ്യനാണ്. നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഇപ്പം അതിൻ്റെ പേരിൽ കൊണ്ട് കേസ് കൊടുക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പിന്നെ ആർക്കായി പ്രശ്നം വരുന്നത്? എന്തോ ഇതിൻ്റെ ഒരു എൻഡ് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയത്തില്ല. ഇപ്പം ആ ഫാമിലി ഇനി എന്തൊക്കെ നേരിടേണ്ടി വരുമെന്നും കൂടെ ഞാൻ ആലോചിക്കുന്നു. പക്ഷെ ഇത് കാണുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, അർജുനെ ഓർത്തെങ്കിലും നിങ്ങൾ നെഗറ്റീവ് ആക്കാതിരിക്കുക. പെങ്ങടെ പെങ്ങടെ പാട്ടിനിടുക, അലിവ അളിയനെ അളിയൻ്റെ പാട്ടിനെ വിടുക, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. ഓക്കെ, വെറുതെ ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇരിക്ക ഇരിക്കത്തേ ഉള്ളൂ സത്യത്തിലാണ്. ഓക്കെ, എന്തായാലും ഈ ഒരു കാര്യം ഇവിടെ തീരട്ടെ. എന്തായാലും അത്രയും ഇതെനിക്ക് പറയാനുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും കണ്ടിട്ട് പോവാണ്, ആരും അങ്ങോട്ട് സബും കാര്യങ്ങളൊന്നും ചെയ്യുന്നൊന്നുമില്ല, കുറച്ച് ആൾക്കാരെ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. Bye guys, love you all, bye.